ആവശ്യത്തിന് ഡോക്ടർമാരോ ആരോഗ്യ പ്രവർത്തകരോ ഇല്ല. മുഴുവൻ സമയവും പരിശോധനയുള്ള കൊട്ടിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം താളം തെറ്റിയ നിലയിലാണ്. ഡോക്ടർമാരുടെ ദൗർലഭ്യം മൂലം കൊട്ടിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഒ പി സമയം വെട്ടിക്കുറച്ചു. വൈകിട്ട് വരെയുണ്ടായിരുന്ന ഒ പി ഇപ്പോൾ ഉച്ചവരെയായി വെട്ടിച്ചുരുക്കി. താൽക്കാലിക ഡോക്ടർമാരെ വച്ചാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത് പോലും. മെഡിക്കൽ ഓഫീസറെ നിയമിച്ചിട്ടുണ്ടെങ്കിലും ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രമാണ് സേവനം ലഭിക്കുന്നത്. എൻഡോസ്കോപ്പി ഡോക്ടറായ മെഡിക്കൽ ഓഫീസർക്ക് വർക്ക് അറേഞ്ച്മെന്റിന്റെ ഭാഗമായി പേരാവൂർ താലൂക്കിലാണ് മറ്റു ദിവസങ്ങളിൽ സേവനമനുഷ്ഠിക്കേണ്ടത്. മൂന്ന് അസിസ്റ്റന്റ് സർജന്മാരുടെ തസ്തിക ഒഴിഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ഒഴിവുകൾ നികത്തണമെന്നാവശ്യപ്പെട്ട് വകുപ്പ് മന്ത്രിക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കത്ത് നൽകിയിട്ടും നടപടിയുണ്ടായില്ല. എൻ എച്ച് എം ഡോക്ടറും അഡ്ഹോക് ഡോക്ടറുമാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലുള്ളത്. പി എസ് സി നിയമനം വഴി മൂന്ന് ഡോക്ടർമാർ ജോയിൻ ചെയ്തെങ്കിലും നീണ്ട അവധിയെടുത്ത് അവർ മടങ്ങി. ഇവരുടെ ലീവ് അപ്രൂവലായി പുതിയ ആളുകളെ നിയമിച്ചാൽ മാത്രമേ ആശുപത്രിയുടെ പ്രവർത്തനം സാധാരണ നിലയിലേക്കെത്തൂ. നാല് junior health nurse, health inspector തസ്തികയും ഒഴിഞ്ഞുകിടക്കുകയാണ്. സ്ഥിരമായി മെഡിക്കൽ ഓഫീസറുടെ സേവനം ലഭിക്കാത്തതുമൂലം കുടുംബാരോഗ്യത്തിന്റെ മറ്റ് പ്രൊജക്ടുകളെ ബാധിച്ചെന്നാണ് ജീവനക്കാർ പറയുന്നത്. ഉച്ച കഴിഞ്ഞ് ഒ പി പ്രവർത്തിക്കാത്തത് സാധാരണക്കാരെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. നിരവധി ആദിവാസി ഊരുകളും പിന്നാക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും താമസിക്കുന്ന പ്രദേശമാണ് കൊട്ടിയൂർ പഞ്ചായത്ത്. ഉച്ച കഴിഞ്ഞുള്ള ഓഫീസ് സൗകര്യം കേളകം, കണിച്ചാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഇല്ലാത്തതിനാൽ ആളുകൾ ആശ്രയിച്ചിരുന്നത് കൊട്ടിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തെയായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. അടിയന്തരമായി ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്തണമെന്നാണ് നാട്ടുകാരുൾപ്പെടെ ആവശ്യപ്പെടുന്നത്.